ഇത് നമ്മുടെ പുതിയ പ്രൊഡക്റ്റായ ബയോ ഗ്രോത്താണ്. ഇത് ലിക്വിഡ് ഫോമാണ്, ഒരു വളമായിട്ട് ആക്ട് ചെയ്യുന്നതാണ്. വളമായിട്ട് ആക്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഫ്ലവറിങ്ങും അതുപോലെ കായപ്പെടുത്തും അതുപോലെ നല്ല ഗ്രോത്തും നല്ല വളർച്ചയും എല്ലാം പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. ഇത് ലിക്വിഡ് ഫോം രീതിയിലായതുകൊണ്ട് തന്നെ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനും അതുപോലെ പെർഫോമൻസ് പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണിക്കുന്നതാണ്. ഈ ഒരു സൈറ്റിൽ നമ്മൾ വന്ന സമയത്ത് ഒരു പൂക്കല പോലും ഇതിനകത്തില്ലായിരുന്നു. ഏകദേശം 4-5 വർഷമായ കവുങ്ങുകളാണ് കാസർഗോഡൻ. ഒന്നോ രണ്ടോ കവുങ്ങുകൾ കായ്ച്ചത് പൂക്കല കരിഞ്ഞു പോകുന്നൊരവസ്ഥയിലായിരുന്നു. ഇവിടെ അതിനുശേഷം pH check ചെയ്തപ്പോൾ pH വളരെ കുറവായിരുന്നു. ഇവിടെ pH 4.5, 5 ആയിരുന്നു. മണ്ണ് അത്രയും അസിഡിറ്റിക്കും അതുപോലെ ഇവിടെ രാസവളങ്ങളും പല കുമ്മായങ്ങളും പല വളപ്രയോഗം ചെയ്യുന്ന സൈറ്റാണ്. ഇവിടെ pH ബുഷും ബയോപവറും കഴിഞ്ഞ ജൂണിൽ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇതിൽ കായപ്പെടുത്തെല്ലാം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റാർട്ടിങ് കയറി പിടിച്ച് വരുന്നേ ഉള്ളൂ കായകളെല്ലാം. ഇപ്പം നമ്മളിവിടെ ബയോ ഗ്രോത്ത് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ബയോഗ്രോത്ത് 1 ലിറ്ററിൽ 5 ml ആണ്. 10 ലിറ്റർ വെള്ളത്തിലാകുമ്പോൾ 50 ml. ഇത് തെങ്ങുകൾക്ക് ഈ അളവാണ്. വലിയ തെങ്ങുകൾക്കെല്ലാം 1 ലിറ്ററിൽ 5 ml ആണ്. ചെറിയ ഫ്രൂട്ട്സ് പ്ലാന്റ് എല്ലാത്തിനും പറ്റുന്നതാണ്. ഫ്രൂട്ട്സ് പ്ലാന്റ്, വെജിറ്റബിൾ കൃഷി, അതുപോലെ കവുങ്ങ് എല്ലാത്തിനും പറ്റുന്നതാണ്. ഇങ്ങനത്തെ ചെടികൾക്കെല്ലാം അളവ് 1 ലിറ്ററിൽ 3 ml ആണ്. അത് സ്പ്രേ ചെയ്യാനും അതുപോലെ അടിവശം ഒഴിച്ചു കൊടുക്കാനും പറ്റും. തെങ്ങുകൾക്കാകുമ്പോൾ 5 ml maximum 8 litre വെള്ളമെങ്കിലും ഇതിന് അടിവശം നനയുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. വീണ്ടും ഒരു 10 ദിവസം കഴിഞ്ഞാൽ റിപ്പീറ്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ റിസൾട്ട് പൂക്കുലകളും അതുപോലെ കായകളും ആയി മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം നമ്മൾ ചെയ്തതിന് ശേഷം pH ബൂസ്റ്ററും ബയോപ്പറും കൊടുത്തതിന് ശേഷം വന്ന കൊലകളാണ് ഈ കാണിക്കുന്നതെല്ലാം. ഇനി ഇതിൽ ഒരുപാട് കൊലകൾ പൊട്ടുന്നതാണ്. നമ്മളിപ്പോൾ ബയോ ഗ്രോത്ത് കൊടുക്കുന്നതോടുകൂടെ ഈ തെങ്ങുകളൊന്നും കായ്ച്ചിട്ടില്ലായിരുന്നു. ഇതൊക്കെ നമ്മൾ വളങ്ങൾ കൊടുത്തതിന് ശേഷമാണ് ശരിക്കും ഇതിലെ കൊലകൾ പിടിച്ച് വരുന്നത്. ഇപ്പോൾ വരുന്നേ ഉള്ളൂ. ഇനിയും കൂടുതൽ കൊലകൾ ഇതിൽ വരുന്നതാണ്. അതിനാണ് നമ്മൾ ബയോ ഗ്രോത്തും അതുപോലെ അവിടെ ഹോമിയോ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊമ്പൻ ചില്ലി അതുപോലെ ചെമ്പൻ ചില്ലി കീടാക്രമണങ്ങളൊന്നുമില്ല. നല്ല പച്ചപ്പും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടും നല്ല കടവണ്ണത്തിലെല്ലാം കവുങ്ങെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ പിടിച്ച് വരുന്നേ ഉള്ളൂ.